വിജയത്തിന്റെ താക്കോൽ നമ്മൾ ഭയപ്പെടുന്നതല്ല, നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ബോധമനസ്സിനെ കേന്ദ്രീകരിക്കുന്നു. തോൽവിക്ക് വേണ്ടിയല്ല മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടത്. അവൻ നശിച്ചേക്കാം, പക്ഷേ നഷ്ടപ്പെടില്ല. ചീത്ത ആളുകളുടെ ദുഷ്പ്രവൃത്തികൾ മൂലം ഈ ലോകം നശിക്കുമല്ല. ചീത്ത ആളുകളുടെ മോശം പ്രവൃത്തികൾ കണ്ടിട്ടും ഒന്നും ചെയ്യാത്തവർ, അതുകൊണ്ടാണ് ലോകം നശിക്കും. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോയാൽ അത് നിങ്ങളുടെ കണ്ണ് പറിച്ചെടുക്കും. മതഭ്രാന്ത് ആളുകളെ നാശത്തിലേക്ക് നയിക്കുന്നു, തള്ളുന്നു. ഇതിന്റെ പേരിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ഞാൻ മതവിശ്വാസികളെന്ന് വിളിക്കില്ല. രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും മതഭ്രാന്തന്മാരാണ്. പലതും തിരികെ വരുന്നു, തിരികെ കൊണ്ടുവരാൻ കഴിയും, എന്നാൽ സമയത്തിന് പിന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അബുൽ ഫസൽ അതെ, ഇല്ല എന്നിവയാണ് ഏറ്റവും പഴയതും ഇളയതുമായ വാക്കുകൾ. എന്നാൽ ഈ രണ്ട് കാര്യങ്ങൾ പറയുക എന്നതാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. പൈതഗോറസ് സ്നേഹത്തിന്റെ സന്തോഷം ഹ്രസ്വമാണെങ്കിലും വേദന ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കും. നിങ്ങൾ ദരിദ്രനായി ജനിച്ചാൽ അത് നിങ്ങളുടെ തെറ്റല്ല. എന്നാൽ നിങ്ങൾ ദരിദ്രരായി മരിച്ചാൽ അത് നിങ്ങളുടെ തെറ്റാണ്. ബിൽ ഗേറ്റ്സ് പ്രശസ്തനാകാതെ മനോഹരമായി ജീവിക്കാൻ സാധിക്കും. എന്നാൽ ജീവിതം നയിക്കാതെ പ്രശസ്തനാകുന്നത് ഒരിക്കലും നല്ലതല്ല, ജീവിതം സാധ്യമല്ല. അശരണരെ നിന്ദിക്കരുത്, കാരണം മനുഷ്യർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ നിങ്ങൾ നിസ്സഹായ അനുഭവിക്കും. അണ്ടർസ്കോർ ഗോൾഡ്സ്മിത്ത് നേട്ടവും പ്രതീക്ഷയും തമ്മിലുള്ള വ്യത്യാസം ദുരിതമാണ്. അതിനാൽ നിങ്ങളുടെ പ്രതീക്ഷകൾ അല്പം കുറക്കുക, നിങ്ങളുടെ സങ്കടവും കുറയുമെന്ന് നിങ്ങൾ കാണും. റെഡ്വാൻ മസൂദ് മുറിവേറ്റ മനുഷ്യൻ തന്റെ വേദന മറക്കുന്നതുപോലെ. ഒന്ന് അപമാനിക്കപ്പെട്ട ഒരാൾ അപമാനം എളുപ്പത്തിൽ മറക്കില്ല.